ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു പാക്കിംഗ് ആണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് വന്നൊരു പാക്കിംഗ് ആയതുകൊണ്ട് തന്നെ ബാക്ക്ഗ്രൗണ്ട് ഒന്നും സെറ്റ് ചെയ്യാനൊന്നും പറ്റില്ല. ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്ത സാധനം ഈ റെഡ് ഷോളൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷേ ഞാൻ വിചാരിച്ചു വേണ്ട, ടേബിളിൽ തന്നെ ചെയ്യാം, നിങ്ങൾക്ക് അതിനൊപ്പം തന്നെ പറയാമെന്ന് വിചാരിച്ചു കേട്ടോ. ഈ ഒരു ക്ലിപ്പാണ് വന്നിട്ടുള്ളത്, ടിക് ടിക്ക്. ഇതിൽ ഈ രണ്ട് മോഡലാണ് കേട്ടോ. മോഡലല്ല, രണ്ട് കളറാണ് വരുന്നത്. ഈ രണ്ട് കളറും പിന്നെ അലിഗേറ്റർ ക്ലിപ്പിൽ ഈ ഒരു പൂച്ച ഉണ്ടോ, പിന്നെ ഒരു ബട്ടർഫ്ലൈ മോഡൽ ബീഡ് വെച്ചിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു ബീഡ് കേട്ടോ. ഇതൊക്കെ നമ്മൾ കൈകാര്യം ചെയ്യുന്നത് പോലെ ആയിരിക്കും കേട്ടോ. ഇത് എത്രത്തോളം ഈട് നിൽക്കുന്നുള്ള കാര്യം നമുക്കറിയാലോ. ഫാൻസി സാധനങ്ങൾ നമ്മൾ കൊണ്ട് നടക്കും പോലെ ആയിരിക്കും കേട്ടോ അതിൻ്റെ ഗുണനിലവാരം. ഓക്കെ, അത്ര പെട്ടെന്നൊന്നും പോകില്ല കേട്ടോ. അത്ര പെട്ടെന്നൊന്നും ഡാമേജ് ആവുന്ന സാധനമൊന്നുമല്ല. എൻ്റെ മോള് സ്കൂളിൽ ഡെയിലി യൂസ് ചെയ്തിട്ട് കൊണ്ട് എന്താ പറയുക, ഡെയിലി യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ ഹെയർ ക്ലിപ്പൊക്കെ. ഓക്കെ, അപ്പോൾ ഞാൻ ഫസ്റ്റ് അവൾക്ക് ഉണ്ടാക്കി കൊടുത്തിട്ട് എന്തെങ്കിലും ഡാമേജ് ആവുന്ന പ്രോഡക്റ്റാണ് ഞാൻ സെയിലിൽ വെക്കാറില്ല, അല്ലാത്തതാണ് ഞാൻ സെയിലിൽ വെക്കാറ് കേട്ടോ. അപ്പോൾ സാമ്പിൾ അവൾക്കാണ് ഞാൻ ഉണ്ടാക്കി കൊടുക്കാറ് കേട്ടോ. അടുത്ത വന്നിട്ട് ബ്രേസ്ലെറ്റ് ആണ്. നാല് മോഡൽ ബ്രേസ്ലെറ്റാണ്. ഇത് വന്നിട്ട് ഫ്ലവർ മോഡൽ ബ്രേസ്ലെറ്റ്. ഈ ഒരു ബീഡ് എൻ്റെ ഫേവറേറ്റ് ആണ്. പിന്നെ ഒരു ഗ്ലാസ് ബീഡ്, ഇത് മിക്സഡ് കളറാണ്. നെക്സ്റ്റ് വന്നിട്ട് ഒരു ബീഡിൻ്റെ ഉള്ളിൽ ഒരു കുഞ്ഞു ബീഡ് എന്ന് തോന്നിപ്പിക്കുന്നൊരു ബീഡ് കേട്ടോ. ചിപ്പിക്കുള്ളിൽ മുത്ത് എന്ന് പറയുന്നത് പോലെ ഉള്ളൊരു ബീഡ്. അടുത്ത വന്നിട്ട് വയലറ്റ് വൈറ്റ് ബീഡ് കേട്ടോ. വയലറ്റിൻ്റെ സെൻറ്ററിലായിട്ട് വൈറ്റ് ലൈൻ ഉണ്ട്. ഇത്രയും ബ്രേസ്ലെറ്റ് ആണ്. അപ്പോൾ ഇത് ഞാൻ കൊറിയർ ചെയ്യല്ല, ആൾക്ക് ഞാൻ നേരിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ പിന്നെ ഓരോ പാക്കായിട്ട് വെക്കേണ്ട ആവശ്യമില്ല, സേഫ് ആയിരിക്കും. കാരണം എൻ്റെ കയ്യിൽ വെച്ച് പോകുന്നത് കൊണ്ട് സേഫ് ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരു പാക്കിൽ ഞാൻ രണ്ടൊക്കെ എന്താ പറയുക ഇടുന്നുണ്ട് കേട്ടോ. ഇതിൽ പിന്നെ രണ്ട് ഇടാനുള്ള ഇതുണ്ട് കേട്ടോ. കണ്ടോ, രണ്ട് സൈഡിലായിട്ടും ബ്രേസ്ലെറ്റോ മാലയോ ഇടാൻ കഴിയും. അപ്പോൾ ഞാനത് പറയാൻ കാരണം ഹെയർ ബാൻഡ് ഞാൻ ഒറ്റ പാക്കിലായിട്ട് ഇടുകയാണ് കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്. ഇതിലും രണ്ട് സൈഡിലായിട്ട് ബ്രേസ്ലെറ്റ് ഇട്ടു. അപ്പോൾ ഈ ഒരു പാക്ക് ജസ്റ്റ് ഇവിടെ ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഇതിവിടെ ഒട്ടി നിന്നോളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ നാല് ബ്രേസ്ലെറ്റ് ആയി. ഇനി വന്നിട്ട് മാലയാണ്. മാല ഫസ്റ്റ് വന്നിട്ട് ഈ ഒരു ബീഡ് വെച്ചിട്ടാണ് കേട്ടോ. ഓക്കെ, എലാസ്റ്റിക് ത്രെഡാണ് ഇത്, കോട്ടൺ എലാസ്റ്റിക് ത്രെഡാണ്. ഇതിൻ്റെ വർക്ക് ഞാൻ ചെയ്തിട്ടുണ്ട്, ചാനലിൽ വീഡിയോ ഉണ്ടാവും കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു പിങ്ക് കളർ ബീഡ് വെച്ചിട്ട് അടുത്ത വന്നിട്ട് ഈ ഒരു ചോളം. ഇതൊക്കെ എലാസ്റ്റിക് ടൈപ്പാണ് കേട്ടോ, എല്ലാം എലാസ്റ്റിക് ടൈപ്പാണ്. അപ്പം ഞാൻ ഇതുകൂടെ പാക്ക് ചെയ്യാണ്. ഓക്കെ, അപ്പോൾ മാല പാക്ക് ചെയ്ത് കഴിഞ്ഞു. ക്ലിപ്പ് സെറ്റായി, ബ്രേസ്ലെറ്റ് സെറ്റായി. മാലയും രണ്ട് ഭാഗത്തായിട്ട് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഒരു ഭാഗത്തില്ല കേട്ടോ. ഇനി വന്നിട്ട് ഹെയർ ബാൻഡാണ്. ഹെയർ ബാൻഡ് ഈ ഒരു ഇത് ഞാൻ ലൈവിൽ ചെയ്തൊരു വീഡിയോ ആണ് കേട്ടോ. ലൈവിൽ ചെയ്തൊരു ഹെയർ ബാൻഡാണ്. അത് പബ്ലിക് ആയിനോന്ന് അറിയില്ല, ഞാൻ ശ്രദ്ധ നോക്കാം കേട്ടോ. ഇത് ഹെയർ ബാൻഡ് ബേസ് സിംഗിളായിട്ടുള്ള എന്താ പറയുക ചെറിയ ബേസില്ലേ, അതിൽ ചെയ്തതാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു ഗ്രീൻ. അപ്പോൾ നമ്മൾ എന്ത് പ്രോഡക്റ്റ് ആർക്ക് കൊടുക്കുമ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാലും ഓർഡർ വന്നു കഴിഞ്ഞാൽ ഓക്കെ സേഫ് ആണോ സെക്യൂർ ആണോ നോക്കണം കേട്ടോ. ഡാമേജ് വരുന്നുണ്ടോ എന്നൊക്കെ കൺഫേം ചെയ്തിട്ട് കൊടുക്കാം.
നമ്മളെ കയ്യിൽ നിന്ന് അവിടെ എത്തുന്നത് വരെ അവർ കുറച്ച് യൂസ് ചെയ്യുന്നവരെ ഒന്നും പറ്റരുത്. ബാക്കിയൊക്കെ അവരുടെ കയ്യിലാണ്. പക്ഷേ നമ്മളെ കയ്യിൽ നിന്ന് ഫോൾട്ട് സംഭവിക്കാൻ പാടില്ല. ക്വാളിറ്റി കുറഞ്ഞ മെറ്റീരിയൽസ് യൂസ് ചെയ്യാനും പാടില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഓക്കെ ആണോ നോക്കണം. കറക്റ്റ് ബീഡ്സൊക്കെ കറക്റ്റ് ആണോ, ഡാമേജ് വന്നോ എന്നൊക്കെ നോക്കിയിട്ട് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. പിന്നെ ജ്വല്ലറി ഐറ്റംസ്, ഫാൻസി ഐറ്റംസ് എന്തായാലും അധികകാലം ഈട് നിൽക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ബാക്കിയെല്ലാം നമ്മൾ സൂക്ഷിക്കുന്നത് പോലെ ആയിരിക്കും കേട്ടോ. എൻ്റെ കയ്യിലെന്നാലും നിൽക്കുവേ, ഞാൻ നല്ല രീതിക്ക് കൊണ്ട് നടക്കും കേട്ടോ. അങ്ങനെ കൊണ്ട് നടക്കുന്ന കുറച്ച് പേരുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ഹെയർ ബാൻഡാണ്. അപ്പോൾ ഇത്രയും ഹെയർ ബാൻഡ് ഞാൻ ഒരുമിച്ച് പാക്ക് ചെയ്യാൻ പറ്റുമോ നോക്കും. എന്നിട്ട് പറ്റുകയാണെങ്കിൽ ഒരുമിച്ച് തന്നെ ചെയ്യും കേട്ടോ. ഈ ഒരു ഫ്ലവറിനെ മാത്രം തിരിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് ഫ്ലവറിനെയും ഒന്ന് തിരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇങ്ങനെ വെക്കരുത്, കമൻറ്റിലൊക്കെ ഉണ്ടാവും. ഇത് ഞാൻ ആൾക്ക് നേരിട്ട് കൊടുക്കുകയാണ് കേട്ടോ, ഒരു സർപ്രൈസായിട്ട് കൊടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ കവറിങ് ഇത് വലിയ പ്രശ്നം ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. നമ്മൾ കൊറിയർ അയക്കുമ്പോൾ നല്ല രീതിക്ക് സേഫായിട്ട് പാക്ക് ചെയ്യണം, ഇല്ലെങ്കിൽ അങ്ങ് എത്തുമ്പോഴേക്കും ചിലപ്പോൾ പകുതി സാധനവും ഡാമേജ് ആയിട്ടുണ്ടാവും. ഓക്കെ, ഇതിപ്പോൾ ഞാൻ എന്തായാലും ആളുടെ അടുത്ത് പോകുന്നുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ജസ്റ്റ് എല്ലാ ഹെയർ ബാൻഡും ഒറ്റ ഒരു പാക്കിലിട്ടത് കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ സെറ്റ് ചെയ്തു. ഇതിനൊന്നും വലിയ ഇതിനൊന്നും വലിയ ഗ്യാരണ്ടി എനിക്ക് പറയാൻ പറ്റില്ല കേട്ടോ. കുട്ടികളൊക്കെ ഇതൊന്നിങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ തീരേണ്ടതേ ഉള്ളൂ. ഓക്കെ, സത്യസന്ധമായിട്ട് കാര്യം പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. നമുക്കതിനൊന്നും ഒരുപാട് ഗ്യാരണ്ടി ഒന്നും പറയാൻ പറ്റില്ല. ഇനി ഇവരെല്ലാവരെയും കൂടി ഒരുമിച്ച് ഈ ഒരു വലിയ പാക്കിലേക്ക് കയറ്റാം. ഓക്കെ, ഇത് സെറ്റായിട്ടുണ്ട്. ഇനി ഇത് അഴിച്ചെടുത്തിട്ട് ഇവിടെ ഒട്ടിക്കണം. പക്ഷെ ഞാനത് ചെയ്യുന്നില്ല. ആൾക്കിനി എന്തെങ്കിലും വേണമെന്ന് പെട്ടെന്ന് പറയുകയാണ്, അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും കൊടുക്കണമെന്ന് തോന്നുകയാണെങ്കിൽ അതുകൂടെ ഇതിലേക്ക് ഇടണം. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഒട്ടിക്കുന്നില്ല. അതുകൂടെ ഇട്ടിട്ട് ഞാൻ ജസ്റ്റ് ഇത് ഇവിടെ ഒന്ന് എടുത്ത് കഴിഞ്ഞിട്ട് ഈ ഒരു ഇത് ഒഴിവാക്കിയാൽ മതി കേട്ടോ. ഒട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ അഴിക്കാൻ പറ്റില്ല. അപ്പോൾ അഡ്രസ്സ് ഇവിടെയാണ് നമ്മൾ വെക്കേണ്ടത്. നമ്മൾ എഴുതിയിട്ടാണെങ്കിൽ എഴുതിയിട്ട് വെക്കാം, അല്ല പ്രിൻറ്റ് ചെയ്യുന്നതാണെങ്കിൽ പ്രിൻറ്റ് ചെയ്തിട്ട് വെക്കാം. അതും ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞേ ഉള്ളൂ കേട്ടോ, ഞാൻ അഡ്രസ്സ് ഒന്നും എഴുതുന്നില്ല. അപ്പോൾ അഡ്രസ്സ് വെച്ച് കഴിഞ്ഞിട്ട് ഈ ഒരു സ്റ്റിക്കർ പറിച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗം അവിടെ ഒട്ടിപ്പോവും. പിന്നെ അഡ്രസ്സിൻ്റെ പേപ്പർ നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ല. അത് കഴിഞ്ഞിട്ട് ഇത് ഒട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും നോക്കണ്ട മക്കളെ, നിങ്ങൾക്ക് തിരിച്ചെടുക്കണമെങ്കിൽ കട്ട് ചെയ്യണം, കട്ട് ചെയ്ത് തിരിച്ചെടുക്കാൻ പറ്റില്ല കേട്ടോ. ഓക്കെ, ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ.